അയ്യോ, തണ്ടൊക്കെ ഊരി പോണു. ആ തണ്ടൊക്കെ ഊരി പോയി, വാടിപ്പോയി ഗൈസ്. എന്നാലും കുഴപ്പമില്ല. ഇതും and ഇതും നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത സാധനം കിഴങ്ങ്. എന്താ ഈ കിഴങ്ങിനെ കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നം? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക. ഓ, അങ്ങനെയൊന്നും പറയരുത്. കിഴങ്ങിന് ഒരു പ്രശ്നമില്ല, ഗ്യാസൊന്നും ഉണ്ടാക്കില്ല. ഞങ്ങളുടെ ഇവിടെ ഗ്യാസുള്ള സാധനം ഇതുണ്ടോ? ഇതിന് മുളോന്ന് പറയും ഇതിന്. ഓക്കെ, ഇതാണ് ഗ്യാസ്. ഇത് കഴിക്കുക ആൻഡ് നിങ്ങൾ പറഞ്ഞ സാധനം വിടുക. ഓക്കെ, സാധനം ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കണ്ടില്ലേ പവർ നമ്മുടെയൊക്കെ. വീട്ടമ്മമാർക്ക് ഈ ഒരു പവർ ദൈവം തന്നായിരുന്നെങ്കിൽ ആരായിരുന്നു നമ്മൾ കിട്ടാത്ത സാധനം നമുക്ക് അങ്ങനെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് നടക്കുന്ന പറ്റൂലല്ലോ. നമുക്കിനി ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. കുറച്ച് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ മസ്റ്റർഡ് ഓയിൽ, അതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് ജസ്റ്റ് ഒരു വറുത്തെടുക്കാൻ പോവാണ്. ഇനി പലരും വന്ന് പറയും ബംഗാളികൾ എന്താ പച്ചക്കറി കഴുകി എടുത്തില്ല, വെറുതെ ഇങ്ങനെ വെട്ടി അങ്ങ് ഇട്ടു.